ഒരു മണിക്കൂറിൽ ഭൂകമ്പ പരമ്പര, നടുക്കുന്ന അഞ്ച് ഭൂകമ്പങ്ങൾ. മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. റഷ്യയെ നടുക്കി ഒറ്റ മണിക്കൂറിൽ അഞ്ച് ഭൂചലനങ്ങളാണ്. റഷ്യയുടെ കംചാട്ക തീരത്താണ് ഏഴ് പോയിന്റ് നാല് തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായത്. റഷ്യയുടെ കിഴക്കൻ മേഖലയിലെ കംചാട്ക തീരത്തിനടുത്ത് ശക്തമായ ഭൂകമ്പങ്ങളെ തുടർന്ന് സുനാമി മുന്നറിയിപ്പടക്കം പുറപ്പെടുവിച്ചു. പത്ത് കിലോമീറ്റർ ആഴത്തിൽ കംചാട്കയുടെ കിഴക്കൻ തീരത്താണ് ഭൂകമ്പങ്ങളുണ്ടായത്. ഭൂകമ്പത്തെ തുടർന്ന് റഷ്യൻ അടിയന്തര സേവന വിഭാഗമാണ് പ്രദേശത്ത് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരത്തിൽ അപകടകരമായ സുനാമി തിരമാലകളുണ്ടാകാനുള്ള സാധ്യത ഉയർന്നതായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏഴ് പോയിന്റ് നാല്, ആറ് പോയിന്റ് ആറ്, അഞ്ച് പോയിന്റ് പൂജ്യം എന്നീ തീവ്രതകളിലാണ് ഭൂകമ്പമുണ്ടായതെന്നാണ് U S geological survey report ചെയ്തിരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
European Mediterranean seismological centre ആദ്യം ആറ് പോയിന്റ് ഏഴ് എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും പിന്നീട് ഏഴ് പോയിന്റ് നാലായി പുതുക്കി. കമാൻഡർ ദ്വീപുകളിലെ ജനവാസം കുറഞ്ഞ അല്യൂട്സ്കി ജില്ലയിൽ അറുപത് സെന്റിമീറ്റർ വരെ ഉയരമുള്ള തിരമാലകളെത്താൻ സാധ്യതയുണ്ടെന്ന് റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കിഴക്കൻ കാംചത്കയിലെ ഉസ്റ്റ് കാംചത്സ്കി മേഖലയിൽ നാൽപ്പത് സെന്റിമീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം യു എസ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം ഹവായ് സംസ്ഥാനത്തിന് നൽകിയിരുന്ന സുനാമി മുന്നറിയിപ്പ് റദ്ദാക്കി. നിലവിൽ ആളപായമോ കാര്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. പ്രഭവ കേന്ദ്രങ്ങളിൽ നിന്ന് മുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ അപകടകരമായ സുനാമി തിരമാലകൾ സാധ്യതയുണ്ടെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയുമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.